നമസ്കാരം, Irinjalakuda voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. കലാഭവൻ മണി ചേട്ടന്റെ പ്രശസ്തമായ ഒരു ഗാനമുണ്ട്, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ നടന്നോനാണ്ടിയേ. ആ ഒരു പാട്ടിലെ ഓടപ്പഴം എന്ന് നമ്മൾ പ്രശസ്തമായ ആ ഒരു പഴത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും കാണാനായിട്ട് പലർക്കും സാധിച്ചില്ല, പ്രത്യേകിച്ച് ഈ തലമുറയിലുള്ളവർക്ക്. ആ ഒരു ഓടപ്പഴമാണ് ഈ ഒരു മരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. Irinjalakuda ക്രൈസ്റ്റ് കോളേജ് ദേവാലയത്തിനടുത്താണ് ഈ ഒരു മരം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് തന്നെ ഇതിൽ ആ ഓടപ്പഴം പ്രത്യക്ഷപ്പെടുമെന്നാണ് വിശ്വാസം. നമുക്കതിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
കലാഭവൻ മണിയുടെ നാടൻ പാട്ടിലൂടെയാണ് പുതിയ തലമുറ ഓടപ്പഴത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്നു ഓടപ്പഴം. ഇന്നുള്ള പലരും ഇത് കണ്ടിട്ടുപോലുമില്ല. വിസ്മൃതിയിലായ ആ പഴയകാല കാഴ്ചയുടെ സൗന്ദര്യം Irinjalakuda ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിൽ വീണ്ടും വിരുന്നെത്തിയിരിക്കുകയാണ്. പത്തു വർഷങ്ങൾക്ക് മുമ്പ് ക്രൈസ്റ്റ് കോളേജിന്റെ ഇപ്പോഴത്തെ മാനേജരായ ജോയ് പീനിക്കപ്പറമ്പിലാണ് കരുവന്നൂരിലെ ഒരു വീട്ടിൽ നിന്നും ഓടപ്പഴത്തിന്റെ വിത്ത് കൊണ്ടുവന്ന് നട്ടത്. വള്ളിച്ചെടിയായ ഈ സസ്യം പത്തു വർഷങ്ങൾക്കിപ്പുറം പൂത്തുവിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച ഈ ദേവാലയമുറ്റത്ത് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണ ഇരുപത്തിയഞ്ച് വർഷത്തോളം വേണ്ടിവരും ഓടപ്പഴം ഉണ്ടാകാനെന്നാണ് പഴമക്കാർ പറയുന്നത്. വള്ളിയായി മറ്റു വൃക്ഷങ്ങളിൽ ചുറ്റിപ്പടർന്നു കയറുന്ന ഓടം മരം പോലെ വണ്ണം വയ്ക്കും. പണ്ട് സർപ്പക്കാവുകളിലും കാടുപിടിച്ച പറമ്പുകളിലും ഓടമുണ്ടായിരുന്നു. നല്ല മൂപ്പേറിയ ഓടത്തിൽ ധാരാളം കായ്ക്കളുമുണ്ടാകും. കിളികളും അണ്ണാനും വന്ന് തിന്നും. ഓടക്കുരു ഉണക്കിയാട്ടിയാൽ ഔഷധ ഗുണമുള്ള ഓടത്തെണ്ണ കിട്ടും. കാമുകിയെ ഓടപ്പഴത്തോടുപമിച്ച് ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ എന്ന പാട്ടെഴുതി ആലപിച്ച് നടൻ കലാഭവൻ മണിയാണ് ഓടപ്പഴത്തെ ജനകീയമാക്കിയത്. ഈന്തപ്പഴ വലിപ്പവും സ്വർണ്ണ നിറവും ഔഷധ ഗുണവുമുള്ളതാണ് ഓടപ്പഴം. പണ്ടുകാലങ്ങളിൽ വൃക്ഷങ്ങൾ ഏറെയുള്ള പറമ്പുകളിലായിരുന്നു ഓടയുണ്ടായിരുന്നത്. മാവിലും മറ്റു വൃക്ഷങ്ങളിലും ഓടവള്ളികൾ പടർന്നു കയറുകയാണ് ചെയ്യുക. ജനവാസം കൂടിയതോടെ പറമ്പുകൾ വീടുകളായി. അതോടെ ഓടം പോലുള്ള ഔഷധ സസ്യങ്ങളും അന്യമായി. പഴമക്കാർ ഓടം കാണുകയും രുചിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പുതുതലമുറ കലാഭവൻ മണി പാടിയതോടെ ഓടം കാണാൻ ഓടി നടക്കുകയാണ്. ആദിവാസി ഊരുകളിലും കാടുകളിലുമാണ് ഓടം കണ്ടുവരുന്നത്. ഒരു തവണയുണ്ടായാൽ തുടർച്ചയായ വർഷങ്ങളിൽ പഴമുണ്ടാകും. പഴം ചെറിയ തോതിൽ ചപ്പിക്കുടിക്കാൻ മാത്രമേ സാധിക്കൂ. അതേസമയം പഴത്തിന്റെ കുരു ഉണക്കി ആട്ടിയെടുത്തുണ്ടാക്കുന്ന ഓടത്തെണ്ണ പ്രധാന ഔഷധമാണ്. ആയുർവേദ മരുന്നുകളിലും കർക്കിടക മാസത്തിലെ മരുന്നുകളിലും ഓടത്തെണ്ണ ഉപയോഗിക്കുക പതിവായിരുന്നു. പശ്ചിമഘട്ട കാടുകളിൽ കാണപ്പെടുന്ന അരോഹിയായ വള്ളിച്ചെടിയാണ് ഓടൽ. സർഗോസ്റ്റിഗ്മ ക്ലീനി എന്നാണ് ശാസ്ത്രീയ നാമം. ഇതിനെ വള്ളിയോടൽ, എരുമഞ്ഞാലി, വെള്ളയോടൽ എന്നിങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. കടുത്ത മഞ്ഞ നിറമാണ് ഇതിനെ ആകർഷകമാക്കുന്നത്.
നമ്മുടെ നാടുകളിലൊക്കെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു അമൂല്യ നിധി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, ഓടപ്പഴം.
ഓടപ്പഴം ആൾക്കാർ കേട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ചാലക്കുടിക്കാരനായിട്ടുള്ള നമ്മുടെ ഇഷ്ടപ്പെട്ട താരമായിട്ടുള്ള മണി പാടിയിട്ടുള്ള പാട്ടിനെ കുറിച്ചായിരിക്കും നമ്മുടെ മനസ്സുകളിൽ കൂടെ പ- പറക്കുക. പക്ഷെ ഇത് പലരും കണ്ടിട്ടുണ്ടാവില്ല. ഈ ഓടപ്പഴം എന്ന് പറയുന്നത് പലരും കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. അതും പുതിയ തലമുറയ്ക്ക് മിക്കവാറും ആ, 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 മനസ്സിലാകാത്തൊരു പഴമായിരിക്കണം ഈ ഓടപ്പഴം എന്ന് പറയുന്നത്. ഇത് ഞാൻ കരുവന്നൂരിൽ നിന്ന് ആ, ഒരു പത്ത് വർഷം മുമ്പ് ഒരു തൈ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഓടപ്പഴത്തിന്റെ തൈയാണ് കാണുന്നത്. അതിപ്പോ വളർന്ന് ഇപ്പോ പത്ത് വർഷത്തോളം മേ- ഏകദേശം ആയിട്ടുണ്ട്. അത് പൂത്ത് വർഷമാണത്. അത് പൂത്ത് വർഷങ്ങൾ കഴിയുമ്പോൾ കായുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ആൾക്കാർക്ക് കാണാനുള്ള ഒരു അവസരം, പുതുതലമുറയ്ക്ക് കാണാനുള്ള അന്യം നിന്ന് പോകുന്ന ഈ വെറൈറ്റിയെ കാത്തു സൂക്ഷിക്കുന്നൊപ്പം തന്നെ പുതുതലമുറയ്ക്ക് ഇതെന്താണ് ഈ മണി പാടി നടന്നിട്ടുള്ള ഓണപ്പഴത്തിന്റെ പ്രത്യേകത എന്തെന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടെ ആ, ക്രൈസ്റ്റ് നിങ്ങൾക്ക് ഒരുക്കാണ്. വരിക, കാണുക, പഴം പോന്നാ മതി, പറിച്ചോരം തരാനുള്ളൊരു അവസരം ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്നു. Okay, thank you.